സലാമുണ്ട് കേട്ടോ പ്രിയപ്പെട്ടവരെ, സലാമുണ്ട്. പണ്ട് നമ്മുടെ നാട്ടിൻപുറത്തൊക്കെ ഒരു പഴഞ്ചൊല്ലുണ്ട്. ഈ പഴഞ്ചൊല്ല് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, വാഴ കൊലച്ചു കഴിഞ്ഞാൽ അത് എൻ്റെ വാഴ, കൊല കുത്തി കൊലച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് എൻ്റെ വാഴ, കൊല കുത്തിയില്ല കൂമ്പടഞ്ഞു കഴിഞ്ഞാൽ അത് നിൻ്റെ വാഴ. അങ്ങനെ ഒരു ചൊല്ലുണ്ട്. അതായത് നന്നായി കഴിഞ്ഞാൽ എൻ്റെ, മോശമായി കഴിഞ്ഞാൽ, ബേജാറായി കഴിഞ്ഞാൽ, ഇടങ്ങേറായി കഴിഞ്ഞാൽ അത് നിൻ്റെ. ഈ രീതിയിലാണ് ഇപ്പം കാര്യങ്ങൾ പോണത്. എന്തുട്ടാ പറഞ്ഞു വരുന്നതെന്ന് വെച്ചാൽ ബഹുമാനപ്പെട്ട പ്രേക്ഷകർക്ക് മനസ്സിലായില്ല അല്ലേ? അതായത് ഇപ്പൊ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ ശേഷം കേരളത്തിൽ നിന്ന് വമ്പിച്ച ഭൂരിപക്ഷത്തോടു കൂടി തൃശ്ശൂരിൽ നിന്ന് സുരേഷ് ഗോപി തെരഞ്ഞെടുക്കപ്പെട്ടില്ല. അതേ ഇന്നിപ്പോ അതേ മന്ത്രിസഭയിൽ മന്ത്രിയായിട്ട് സത്യപ്രതിജ്ഞ ചെയ്യാണ്. ഈ സുരേഷ് ഗോപിയുടെ ആക്ഷൻ പടം പോലെ തന്നെയായിരുന്നു അദ്ദേഹത്തിന്റെ ഈ മന്ത്രിസഭാ പ്രവേശനമായിട്ട് ബന്ധപ്പെട്ട് ട്വിസ്റ്റിമ ട്വിസ്റ്റായിരുന്നു. ഇന്ന് ഉച്ചയ്ക്ക് 11 മണി വരെ ആ മനുഷ്യൻ മന്ത്രിയാവോ മന്ത്രിയാവോ എന്ന് ആർക്കും അറിയാൻ പാടില്ല, പുള്ളിക്ക് തന്നെ അറിയാൻ പാടില്ല. ഈ പണ്ട് ഈ മോദിയുടെ ഇപ്പൊ 2 മന്ത്രിസഭ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ പ്രധാനമന്ത്രി മോദിയുടെ ചില രീതിയൊക്കെ നമുക്ക് മനസ്സിലായി. മോദി മന്ത്രിസഭയിലേക്ക് ഒരാളെ തിരഞ്ഞെടുക്കണമെങ്കിൽ അന്ന് വിളിച്ചു പറയും, തെരഞ്ഞെടുക്കപ്പെട്ട MP ആയിട്ടുള്ള ആളെ വിളിച്ചു പറയും, ദേ വേഗം അവിടെ എത്തണം, ഒരു ചായ സൽക്കാരൊക്കെ ഉണ്ട്, അത് കഴിഞ്ഞിട്ട് ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒന്നുമില്ലെങ്കിൽ മോദി വിളിക്കും, അല്ലെങ്കിൽ അമിത്ഷാ വിളിക്കും. അത് ഈ നമ്മുടെ പുള്ളിക്കാരൻ, അതായത് സുരേഷ് ഗോപിനെ ഇന്ന് വരെ വിളിച്ചിട്ടുണ്ടായിരുന്നില്ല. ഒരു ഊഹാപോഹമൊക്കെ ഉണ്ടായിരുന്നു മാധ്യമങ്ങളിലൂടെയൊക്കെ. നമ്മൾ പറഞ്ഞ് മന്ത്രിയാവും, പിന്നെ കേൾക്കണ ഒരുപാട് സിനിമ ഏറ്റെടുത്തിട്ടുണ്ട്, ഏതാണ്ട് 60-68 കോടി രൂപയുടെ പരിപാടിയുണ്ട്, പല സിനിമകളിലായിട്ട് ഡേറ്റ് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ദയവ് ചെയ്ത് ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി മോദിജി എന്നെ 2 വർഷത്തേക്ക് ഈ മന്ത്രിസഭയിലേക്ക് പരിഗണിക്കാൻ പാടില്ല, എനിക്ക് സിനിമ അഭിനയിക്കാൻ പോകണം എന്നൊക്കെ പറഞ്ഞതായിട്ട് നമ്മളും കേട്ട് ഒരു ഇന്റർവ്യൂവിൽ വന്ന് പുള്ളിക്കാരൻ, അതായത് സുരേഷ് ഗോപി പറയണേ നമ്മൾ കേട്ട്. അത് അദ്ദേഹം നേരത്തെ ഏറ്റെടുത്തിട്ടുള്ള കാര്യങ്ങളൊക്കെ തീർക്കണമല്ലോ. അതിനിടയിൽ വേറെ ഒരു ചങ്കിക്കൊള്ളൊരു വർത്താനം കൂടി ആൾ പറഞ്ഞു, എനിക്ക് വേണമെങ്കിൽ മന്ത്രിയായിട്ട് അവിടെ സത്യപ്രതിജ്ഞ ചെയ്ത് മന്ത്രിയാവാൻ, എന്നെ ജനങ്ങൾ തിരഞ്ഞെടുത്തത് അതിനൊക്കെ വേണ്ടി തന്നെയാണ്, ജനങ്ങളുടെ കാര്യം നോക്കാനാണ്, അതൊക്കെ എനിക്ക് മനസ്സിലാവുന്നുണ്ട്. പക്ഷേ ഈ മന്ത്രിപ്പണിയൊക്കെ കൊണ്ട് കിട്ടുന്ന കാര്യങ്ങളൊക്കെ ഇത്രയൊക്കെ ഉള്ളൂ, ഇത്രയും വരുമാനമൊക്കെ അതിൽ നിന്ന് ഉണ്ടാവാൻ പറ്റുള്ളൂ, ഉണ്ടാക്കുള്ളൂ. പക്ഷേ ഈ എന്നെ ചുറ്റിപ്പറ്റി ഒരുപാട് ആളുകളുണ്ട്, അവർക്കൊക്കെ കുറേ കാര്യങ്ങളൊക്കെ ഞാൻ കയ്യണ പോലെയൊക്കെ ചെയ്തു കൊടുക്കണ്ട, അതിന് കായ് വേണ്ടേ? ഈ കായ് കിട്ടണമെങ്കിൽ സിനിമ അഭിനയിച്ചിട്ടാണ് കാശ് ഉണ്ടാക്കണേ. ആ കായ് ഉണ്ടാക്കണ പരിപാടിയാണ് ഈ 2 കൊല്ലത്തേക്ക് ഒക്കെ സെറ്റിൽ ചെയ്ത് ചെയ്തൊക്കെ വച്ചേക്കണേ. ആ ഡേറ്റ് പലർക്കായിട്ടൊക്കെ കൊടുത്തിട്ടുണ്ട്, അത് മുടങ്ങാൻ പാടില്ല. പലർക്കും അത് വലിയ വലിയ കോടികളൊക്കെ മുടക്കിയുള്ള കളിയാണ്. അങ്ങനെ അതിൽ നിന്ന് കിട്ടണ ഈ കാശ് വെച്ചിട്ടാണ് പാവങ്ങൾക്ക് പലർക്കും നമ്മളൊരു സഹായമൊക്കെ കൊടുക്കണമെന്ന് സുരേഷ് ഗോപി പറഞ്ഞു കഴിയുമ്പോൾ അക്ഷരാർത്ഥത്തിൽ നമ്മുടെ കണ്ണ് നിറഞ്ഞു പോയി. ഒരു പൊതുപ്രവർത്തകൻ എന്ന് പറഞ്ഞ് ഇങ്ങനെയൊക്കെ തന്നെയല്ലേ, ജനങ്ങളുടെ കാര്യത്തിന് വേണ്ടി നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അങ്ങനെയാണ് പുള്ളി അതിൽ ചിന്തിച്ചേക്കണം. അപ്പം നേരത്തെ ഏറ്റ സിനിമകളൊക്കെ എനിക്ക് തീർക്കണം. അതെന്തിനു വേണ്ടി? സിനിമയിൽ അഭിനയിക്കണ എൻ്റെ പാഷൻ തന്നെയാണ്, വലിയ പാഷനാണ്, അതെനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. എൻ്റെ കുടുംബത്തെ പോലെ തന്നെ എനിക്ക് എൻ്റെ എന്താണ് ശരീരത്തിൻ്റെ ഒരു ഭാഗം പോലെ അല്ലെങ്കിൽ ആത്മാവ് പോലെയൊക്കെ എനിക്കത് ഇഷ്ടമാണ്. പക്ഷേ അതിന് അപ്പുറത്തേക്ക് എനിക്ക് വേറെ കാര്യമുള്ളത്, സിനിമ അഭിനയിക്കുമ്പോൾ എനിക്ക് കിട്ടുന്ന വരുമാനത്തിൽ നിന്ന്, ആ വരുമാനത്തിൽ നിന്ന് എൻ്റെ കുടുംബം പോറ്റുന്ന പോലെ തന്നെ കുറേ ആളുകൾ എനിക്ക് എൻ്റെ സഹായം കിട്ടും, അല്ലെങ്കിൽ എന്നോട് ചോദിച്ചു വച്ചേക്കണ കുറേ ആളുകളുണ്ട്, അവർക്കൊക്കെ എനിക്ക് ചെയ്യാൻ പറ്റും എന്ന് ആ മനുഷ്യൻ പറയുമ്പോൾ നമ്മൾ എന്താ പറയണ്ടേ?
അപ്പൊ പറഞ്ഞു വരുന്നത് ഇപ്പൊ ഇതൊന്നുമല്ല, ഈ സുരേഷ് ഗോപിയുടെ എന്താണ് ഭരത്ചന്ദ്രൻ IAS ഒക്കെ കാണുന്ന പോലെ അവസാനം ബില്ലിനെ പിടിച്ചിട്ട് ഇടിച്ച് ചവിട്ടി കുട്ടി ആള് വണ്ടിയിലേക്കൊക്കെ വലിച്ചെറിയണ പോലെ ഭയങ്കര ട്വിസ്റ്റിമേ ട്വിസ്റ്റായിരുന്നു. ആള് മന്ത്രിയാവോ ഇല്ലയെന്നുള്ളത് കേരളം മൊത്തം എല്ലാവരും TV വിയിലേക്ക് നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഓൺലൈൻ മാധ്യമങ്ങളൊക്കെ എല്ലാവരും നേരം വെളുത്തപ്പോൾ ഈ ഫോൺ എടുത്ത് കയ്യിൽ വെച്ചേക്കാണ്. സുരേഷ് ഗോപി എന്ത് പറയുന്നു, സുരേഷ് ഗോപി എന്ത് പറയുന്നു, മന്ത്രിയാവോ മന്ത്രിയാവൂല്ലേ മന്ത്രിയാവോ എന്നറിയാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കാത്തിരിക്കുകയായിരുന്നു. അങ്ങനെ മോദിജിയുടെ വിളി വന്ന് 11 മണിക്ക് ഡൽഹിയിലെത്താൻ പറഞ്ഞ് എല്ലാ വിമാനം പോയി, വിട്ടുപോയി, നേരിട്ട് വിമാനമില്ല. പിന്നെ എന്ത് ചെയ്യും? എന്നാൽ പിന്നെ ഒരു കാര്യം ചെയ്യുക, തിരുവനന്തപുരത്ത് നിന്ന് നേരിട്ട് ബാംഗ്ലൂർക്ക് ഒരു വിമാനം പിടിച്ചിട്ട് അവിടെ നിന്ന് ചാർട്ട് ചെയ്തിട്ട് ഫ്ലൈറ്റിൽ പോകാന്നൊക്കെ വിചാരിച്ചിരുന്നു കഴിഞ്ഞപ്പോൾ പിന്നെ ആരാണ്ടൊക്കെ പിടിച്ച് വിളിച്ച് പറഞ്ഞ് ഡൽഹിക്ക് നേരിട്ട് വിമാനം കിട്ടി. അങ്ങനെ ഭാര്യയും കൂടി പോയി. ഇപ്പോൾ കുടുംബ കുട്ടിയും ഒക്കെ പിള്ളേരും ഒക്കെ നാൾ കല്യാണം കഴിഞ്ഞ പുള്ളയും പുള്ളയുടെ ഭർത്താവും ഒക്കെ ഇട്ട് വേറെയും പോയിട്ടുണ്ട്. അപ്പോൾ ഡൽഹിയിൽ ഇപ്പോൾ എല്ലാവരും എത്തിയിട്ടുണ്ട്. അപ്പൊ സുരേഷ് ഗോപി മന്ത്രിയാവും എന്നുള്ള കാര്യത്തിൽ ഏതാണ്ട് ഉറപ്പായി. ഏത് മന്ത്രിസ്ഥാനമാണ് ആൾക്ക് കിട്ടാൻ പോണേന്നുള്ളത് അറിയാൻ പാടില്ല. ഇനി സ്വതന്ത്ര ചുമതലയുള്ള മന്ത്രിയാണ്, അതിന് ക്യാബിനറ്റ് റാങ്കാണ് എന്നുള്ളതൊന്നും അറിയാൻ പാടില്ല നമുക്ക്. വേറൊരു ട്വിസ്റ്റും കൂടി മോഡിന്റെ ഇടയിൽ നടത്തിയിട്ടുണ്ട്. അത് വളരെ മോഡിയായിട്ടുള്ളൊരു ട്വിസ്റ്റാണ്. ആ ട്വിസ്റ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പണ്ട് ഇവിടെ ഈ റബ്ബറിന്റെ വില കൂട്ടണ കാര്യമൊക്കെ പറഞ്ഞപ്പോൾ പാമ്പ്ളാനി പിതാവ്, ക്രൈസ്തവ സഭയുടെ അഭിവന്ദ്യനായിട്ടുള്ള പിതാവ് പാമ്പ്ളാനി പിതാവ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, റബ്ബർ കർഷകർക്ക് ആര് ആനുകൂല്യം തരുന്നോ, റബ്ബറിന് മാന്യമായ വില ആരുണ്ടാക്കി തരണോ, അങ്ങനെ ഏത് പാർട്ടി ഉണ്ടാക്കി തന്നാലും അവർക്കൊരു MP-നെ അങ്ങോട്ട് കൊടുക്കും ഞങ്ങള്. ക്രൈസ്തവ സമൂഹം ഒരു MP-നെ അങ്ങോട്ട് കൊടുക്കുമെന്ന് പറഞ്ഞ് ഇത് നരേന്ദ്രമോദിയുടെ ചെവിട്ടീക്കട കേട്ട് അത് ചങ്കി പതിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ തന്നെ മോദി അവിടെ കുറിച്ചിട്ട്, അപ്പൊ തന്നെ കുറിച്ചിട്ട് ഈ ക്രൈസ്തവ വിഭാഗത്തിനെ കൂടെ നിർത്തുന്ന ഇടത് വലതും വലതും ഇടതായിട്ട് മാറി മാറി ഇവിടെ ഭരിച്ചിട്ട് ഇവരെയൊക്കെ അവഗണിച്ചിട്ടൊക്കെയായിരുന്നു. ആകെ കൂടി ഒരു ന്യൂനപക്ഷങ്ങളെ മാത്രം ഈ പിണറായി വിജയനും കൂട്ടുകാരും മൈൻഡ് ചെയ്യണുള്ളൂ. അതാരേ? ഈ കേരളത്തിൽ ഈ ഒരു പ്രത്യേക മതവിഭാഗത്തിനെ മാത്രമാണ് പിണറായി വിജയനും കൂട്ടരും കണ്ടിട്ടുള്ളൂ. ഒരു മത ന്യൂനപക്ഷങ്ങൾ എന്ന് പറഞ്ഞാൽ അവർക്ക് ഭാര്യക്കോരി അങ്ങോട്ട് കൊടുക്കും. ഇടതും വലതും വലതും ഇടതും ഒക്കെ ഭരിച്ചിട്ട് എന്ത് പറ്റി? ക്രൈസ്തവർക്കൊന്നുമില്ല. അതുപോലെ തന്നെ ഈ ഹൈന്ദവ വിഭാഗത്തിൽപ്പെട്ട OEC OBC അവർക്കും ഇല്ല ഒന്നും. ഒക്കെ കൊടുക്കണൊക്കെ ഇവന്മാർക്ക് വേണ്ടതും കൊടുക്കും, വേണ്ടാത്തതും ഒക്കെ കൊടുക്കും. എന്തിനാ ഈ വോട്ട് ഇങ്ങനെ ചാപ്പ കുത്തുന്ന പോലെ വോട്ട് കുത്തി കൂടെ നിർത്താൻ വേണ്ടി? എന്നിട്ടിപ്പോ എന്ത് പറ്റി? ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഇവരെന്താ ചെയ്തത്? അവർ മാറ്റി കുത്തിയില്ലേ? ചങ്കിനിട്ട് കുത്തി. ആരുടെ? പിണറായിയുടെ ചങ്കിനിട്ട് കൂമ്പിനിട്ട് കുത്തി അല്ലേ? വോട്ട് അവര് അരിവാൾ ചുറ്റിയാലും കുത്തിയില്ല, പിണറായിയുടെ കൂമ്പിനിട്ട് കുത്തി. പണ്ട് ആളുകളൊക്കെ പറയൂലേ പത്തിട്ട് പാലും വെള്ളം കുടിപ്പിക്കൂടാന്ന്, അതുപോലെ പക്കിന് കുത്തി പാലും വെള്ളം കുടിപ്പിച്ച് കൂമ്പിനിട്ട് കുത്തി, പിണറായിയുടെ കൂമ്പിനിട്ട് കുത്തി. ഈ ന്യൂനപക്ഷങ്ങളാണെന്ന് പറഞ്ഞിട്ട് സംഭരണം അവർക്ക് ഏർപ്പെടുത്തി. ഈ സംഭരണമൊക്കെ മേടിച്ച് അവര് ഇഷ്ടം പോലെ അങ്ങോട്ട് അവര് നക്കിയിട്ട് എന്ത് ചെയ്ത്? ഇപ്പൊ ഈ പിണറായിയുടെ കൂമ്പിലിട്ട് കൂത്തണ നെറുകന്തലയ്ക്ക് അടിക്കണവരടിച്ച് വോട്ട് കോൺഗ്രസിന് ചെയ്തു.
ഇല്ലേ? അപ്പൊ അത് പിണറായിക്ക് ഒരു പാടായിട്ട് കിട്ടാണ്. ഇതൊക്കെ നേരത്തെ മോദി മനസ്സിലാക്കി പാമ്പ്ലാനി പിതാവ് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ക്രൈസ്തവരെ കൂടെ നിർത്തിയാലേ ഇവിടെ ഈ കേരളത്തിൽ അല്ലെങ്കിൽ ഇന്ത്യയിൽ BJPക്ക് സീറ്റ് നേടാൻ പറ്റുള്ളൂ, പ്രത്യേകിച്ച് കേരളത്തിൽ. അല്ലാണ്ട് ഹിന്ദുക്കളുടെ വോട്ട് കിട്ടിയിട്ടൊന്നും ഇവിടെ ജയിക്കാൻ പറ്റൂല എന്ന് മോദി മനസ്സിലാക്കി. അങ്ങനെ ഒരു തീരുമാനം എടുത്ത് ആ തീരുമാനത്തിന്റെ പേരിൽ അത് നിങ്ങൾ നടപ്പിലാക്കി. അത് ഇങ്ങനെ ഇടവകയൊക്കെ വഴി കാര്യങ്ങളൊക്കെ കൈമാറി കൈമാറി ഇപ്പോൾ തൃശ്ശൂരിൽ ഭൂരിപക്ഷം ഇത്രയും കണ്ട് വിജയിപ്പിക്കാനുള്ള കാരണം, സുരേഷ് ഗോപിനെ വിജയിപ്പിക്കാനുള്ള കാരണം ക്രൈസ്തവർ വോട്ട് ചെയ്ത്, അവർ വോട്ട് ചെയ്ത്. ഇതിനു വേണ്ടി ചില പോക്കറ്റുകളൊക്കെ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു മോദി. അതിലൊരാളാണ് ഇപ്പൊ ജോർജ് കുര്യൻ, ഇല്ലേ? ജോർജ് കുര്യൻ അദ്ദേഹം എന്താണ് ഈ നമ്മളെ എന്താണ് കിഴക്കൻ നസ്രാണി എന്ന് പറയും. ആ അദ്ദേഹത്തിനെയാണ് ഇപ്പൊ എന്താണ് വീണ്ടും മന്ത്രിസഭയിലേക്ക് എടുത്തിട്ടുണ്ട്. അതും വലിയ ട്വിസ്റ്റാണ്. ആ ട്വിസ്റ്റിനെ കുറിച്ചാണ് പറഞ്ഞു വന്നത്. ജോർജ് കുര്യനെ BJP മന്ത്രിസഭയിലേക്ക്, ഇത് ഈ മൂന്നാം മോദി മന്ത്രിസഭയിലേക്ക് ജോർജ് കുര്യനെ മന്ത്രിയാക്കി. അത് ജോർജ് കുര്യൻ വരെ അറിഞ്ഞിട്ടില്ല. കാലത്ത് അവിടെ എത്താൻ പറഞ്ഞ് മോദി അവിടെ ടീ പാർട്ടി എടുത്തിട്ടുണ്ട്, ചായ കൊടുക്കണ്ട എല്ലാവർക്കും. അങ്ങനെ ദളിത് മോർച്ചയുടെ ആളാണ്, ഈ ന്യൂനപക്ഷ മോർച്ചയുടെ ആളാണ് ജോർജ് കുര്യൻ. വർഷങ്ങളായിട്ട് 10-50 വർഷമായിട്ട് ഇതിന്റെ പുറകിൽ നടക്കുന്ന ആളാണ് പുള്ളി. പുള്ളി അവിടെ ചെന്ന് കഴിഞ്ഞാൽ പറയണത് കുപ്പായമൊക്കെ അടിച്ചിട്ടുണ്ട്, നല്ല കുപ്പായം കൊണ്ട് മന്ത്രി കുപ്പായം ഒരെണ്ണം ഇവിടെ ഉണ്ട്, അത് എടുത്തിട്ടോളൂ, മന്ത്രിയാണ് നിങ്ങളിന്ന്. ഞെട്ടിപ്പോയി ജോർജ് കുര്യൻ, ഞെട്ടിപ്പോയി, ക്രിസ്ത്യാനികൾ ഞെട്ടിപ്പോയി. ഇത്രയും അങ്ങോട്ട് മോദി ചെയ്യുമെന്ന് ആരും വിചാരിച്ചില്ല. ഇതിന് മോദിക്ക് കൃത്യമായിട്ടൊരു പരിപാടി, ഒരു അജണ്ട അതിന്റെ പുറയിലുണ്ട്. കാരണം വരുന്ന ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് ഇവിടെ ഉള്ള ക്രിസ്ത്യാനികളുടെ വോട്ടൊക്കെ ഉറപ്പാക്കാൻ വേണ്ടി മോദി ഉണ്ടാക്കിയേക്കുന്ന ഒരു ട്വിസ്റ്റിന് ട്വിസ്റ്റ്. ഈ ട്വിസ്റ്റ് പിണറായി വിജയന്റെ നെഞ്ചത്തെയാണ് ചെന്ന് കൊണ്ടത്. അല്ലെങ്കിൽ തന്നെ ഈ ഇലക്ഷൻ കഴിഞ്ഞപ്പോൾ തന്നെ പിണറായി വിജയന്റെ നെഞ്ച് കലങ്ങിയിരിക്കുകയാണ്. കാരണം ഈ ആനുകൂല്യങ്ങളൊക്കെ മേടിച്ച ആളുകൾ കുത്തിയത് എവിടെ? പിണറായിയുടെ നെഞ്ചത്തിട്ടാണ് കുത്തിയത്, ഇല്ലേ? ആ കുത്തും ഈ കുത്തും കൂടി ആയി കഴിഞ്ഞപ്പോ പിണറായിക്ക് എടോ ബലവും തിരിയാൻ പറ്റില്ല, എലി കണിയിൽ വീണ് പോലെ കിടന്ന് പിടയ്ക്കാണ്. എന്നാലും അവിടെ വിളിച്ചിട്ടുണ്ട് കേട്ടാ, സത്യപ്രതിജ്ഞയ്ക്ക് മോദി പിണറായിനെ വിളിച്ചിട്ടുണ്ട്, വന്നെന്ന് പറഞ്ഞിട്ടുണ്ട്. പോകൂലെന്നറിയാൻ പാടില്ല, അറിയോ അങ്ങനെയുള്ള മനുഷ്യരെ കാണാൻ പാടില്ല, നല്ല കാര്യത്തിനൊന്നും പോകൂലില്ല. അതെന്തോട്ടാ അപ്പൊ ഈ ട്വിസ്റ്റ് കഴിഞ്ഞ് കഴിഞ്ഞപ്പോ ഇപ്പൊ സുരേഷ് ഗോപി ഡൽഹിയിലെത്തിയിട്ടുണ്ട്. അപ്പൊ പറഞ്ഞു വന്നത് ഇതൊന്നുമല്ല, സുരേഷ് ഗോപിയുടെ ഗുണഗണങ്ങൾ വാഴ്ത്തുന്ന ആളുകൾ ഇപ്പൊ ധാരാളം ഉണ്ട്. നേരത്തെ നമ്മൾ ഈ വാർത്ത തുടങ്ങിയപ്പോ പറഞ്ഞ പോലെ കൊല കുത്തിക്കഴിഞ്ഞാൽ കൊലച്ചു വന്ന എൻ്റെ വാഴ, ഇതിൽ കൂമ്പടഞ്ഞു പോയി കഴിഞ്ഞാൽ നിന്റെ വാഴ എന്ന് പറഞ്ഞാൽ ഇപ്പൊ സുരേഷ് ഗോപി ഈ തൃശ്ശൂരിലും കേരളത്തിലൊക്കെ ഇങ്ങനെ മത്സരിക്കുന്ന സമയത്ത് BJP Sanghi Sanghi ചാണക സംഘി എന്നൊക്കെ പറഞ്ഞ് ആക്ഷേപിച്ച കുറെ ആളുകളുണ്ട്, അല്ലെങ്കിൽ മുണ്ടാണ്ടിരുന്ന കുറെ ആളുകളുണ്ട്. ഇവരിപ്പോ സുരേഷ് ഗോപി ഇങ്ങോട്ട് ജയിച്ച് വന്നു കഴിഞ്ഞപ്പോ നമ്മന്റെ ആളാണ്, എന്റെ വാഴ, എന്റെ വാഴ കുറച്ച് കൊല കുത്തിയേക്കണ്, ഇത് എന്റെ വാഴയാണ്, കൂമ്പടഞ്ഞിട്ടില്ല അങ്ങനെ പറഞ്ഞ് കുറച്ച് ആളുകൾ വന്നിട്ടുണ്ട്. അത് നമ്മുടെ റിപ്പോർട്ടർ ചാനലിന്റെ ഒരു മുതലാളി ഉണ്ടല്ല, മുട്ടിൽ മരം മുറി കേസിലൊക്കെ പെട്ടേക്കണ ഒരാള്. ആ കേസ് മാത്രമല്ല കേട്ടോ, പുള്ളിക്ക് നൂറ് നൂറ് ഇടങ്ങിയ കേസുകളൊക്കെ ഉണ്ട്. ED വരെ കേസ് അന്വേഷിക്കുന്നുണ്ട്. സാമ്പത്തിക ക്രമക്കേടായിട്ട് വട്ടപ്പാലം ചുറ്റി നടക്കുന്ന ആളാണ്. എടോ മലം തിരിയാണ്ട് ED സമ്മതിക്കണില്ല എന്ന് പറയണേ.
അപ്പൊ ആ പുള്ളിക്കാരന്റെ പേര് ആന്റോ ജോസഫ്. പുള്ളി ഒരു കുറിപ്പിട്ടിട്ടുണ്ടായിരുന്നു, ഒരു അനുഭവ കുറിപ്പ് വന്ന് പറയണ്ടായിരുന്നു. എന്താണ്, പുള്ളിക്ക് പണ്ട് പ്ലേറ്റ്ലെറ്റ് കുറഞ്ഞു പോയിട്ട് പുള്ളീനെ പെട്ടെന്ന് മദ്രാസിലെ വെല്ലൂര് ക്രിസ്ത്യൻ മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോകേണ്ടി വന്നു. അപ്പൊ ഹെലികോപ്റ്ററിന് പോകണം, അല്ലെങ്കിൽ സീരിയസ് ആണ്, ഹെലികോപ്റ്റർ കിട്ടാനില്ല. അപ്പൊ ഹെലികോപ്റ്റർ കിട്ടിക്കഴിഞ്ഞപ്പോൾ പിന്നെ ഇവിടുന്ന് പറക്കാനുള്ള അനുമതിയില്ല. അവിടെ പറന്ന് അവിടെ ചെന്നപ്പോൾ അവിടെ ഇറക്കാനുള്ള അനുമതിയില്ല. വേറെ ആരണ്ടൊക്കെ വരുന്നു, വലിയ വലിയ VIP-കളൊക്കെ വരുന്നു പറഞ്ഞിട്ട്. അപ്പൊ എന്ത് പറ്റി, സുരേഷ് ഗോപിനെ വിളിച്ച് ഫോൺ താഴെ വെക്കണതിന് മുമ്പ് അതിന് അനുമതി ഉണ്ടായി സുരേഷ് ഗോപി അതൊക്കെ ചെയ്തു കൊടുത്തെന്നാണ് ഇപ്പോഴാണ് പറയുന്നത്. ഈ ഇലക്ഷനിൽ സുരേഷ് ഗോപി നെട്ടോട്ടോടി ഈ വെയിലത്തേക്ക് തൃശ്ശൂർ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നടക്കുന്ന സമയത്ത് എന്തുകൊണ്ട് ഈ പുള്ളിക്കാരൻ ഇത് പറഞ്ഞില്ല? അന്ന് സംഘി ചാണക സംഘി എന്നൊക്കെ പറഞ്ഞ് ആക്ഷേപിച്ച ആളുകൾ എന്താ അന്ന് ഈ കഥ പറയാണ്ടിരുന്നപ്പോ സുരേഷ് ഗോപി വിചാരിച്ചില്ലെങ്കിൽ അന്ന് എൻ്റെ ജീവൻ ഉണ്ടാവില്ലായിരുന്നു, ഇപ്പൊ ഈ ആന്റോ ജോസഫ് എന്ന് പറഞ്ഞാൽ ഞാൻ ഉണ്ടാവില്ല എന്നാണ് പുള്ളി പറഞ്ഞത്. എന്തുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിന് മുമ്പ് പറഞ്ഞില്ല? അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ സുരേഷ് ഗോപി മനുഷ്യസ്നേഹിയാണെന്ന് 4 വോട്ട് അങ്ങോർക്ക് കൂടുതൽ കിട്ടുമെന്ന് മനസ്സിലാക്കി അത് വേണ്ട, അങ്ങനെ എൻ്റെ ചെലവിൽ അങ്ങനെ വലിയ ആളാവണ്ട, എമ്പ്രാന്റെ വെട്ടത്തിൽ ഭാര്യയുടെ അത്തായ ഊട്ടുന്നുള്ള ആ പരിപാടി വേണ്ട. അത് ഞാൻ പറഞ്ഞിട്ട് സുരേഷ് ഗോപിക്ക് വോട്ട് കിട്ടേണ്ട കാര്യം എൻ്റെ ജീവനൊക്കെ രക്ഷിച്ചാണ്, അത് മിണ്ടാണ്ടിരിക്കുക. ഇപ്പൊ അതെ, ഇലക്ഷൻ കഴിഞ്ഞ് ഭൂരിപക്ഷം കിട്ടി ആള് മന്ത്രിയാവൂന്ന് കണ്ടു കഴിഞ്ഞപ്പോ പഴയ സ്നേഹസ്മരണയൊക്കെ പുറത്തേക്ക് വന്നേക്കാണ്. സ്മരണ സ്മരണ വേണം സ്മരണ എന്ന് പറഞ്ഞിട്ട് പുള്ളി പുറത്തേക്ക് ഇപ്പൊ പറഞ്ഞേക്കാണ് എൻ്റെ ജീവൻ രക്ഷിച്ചത് സുരേഷ് ഗോപിയാണെന്ന്. ഒന്ന് ഓർത്തു നോക്കണം. അപ്പൊ കൊലച്ചു കഴിഞ്ഞാൽ കൊല കുത്തി കൊല വന്നു കഴിഞ്ഞാൽ എൻ്റെ വാഴ, ഇല്ലെങ്കിൽ നിന്റെ വാഴ, ഇത് തന്നെയല്ലേ ചെയ്തേക്കണത്. അത് തന്നെയാണ് ഇപ്പൊ വേറെ ഈ പ്രവർത്തനം, പഴയ പത്രപ്രവർത്തനം ഇപ്പം ഇല്ല, പുള്ളിയുടെ ഇടതുപക്ഷക്കാരനാണ്, ലീൻ ജസ്മാൻ എന്നാണ് പുള്ളിയുടെ പേര്, ലീൻ ജസ്മാൻ. അപ്പൊ ആ പുള്ളി ഇതുപോലെ പറഞ്ഞിട്ടുണ്ട്, പണ്ട് NTVയിലെ ഒരു പരിപാടിയിൽ ഇങ്ങനെ എന്താണ് ഒരു പരസ്യം ഉണ്ടായിരുന്ന പരസ്യത്തിൽ കാണിക്കുന്നത് എനിക്കൊരു വീടുണ്ട്, എൻ്റെ വീട്ടിലേക്ക് ഒരു വഴിയുണ്ട് എന്നൊക്കെ പറഞ്ഞ് ഒരു പെണ്ണും പുള്ളിയുടെ പടം ആ TV-യിൽ പരസ്യത്തിൽ കാണിക്കുന്നുണ്ടായി. അത് ആരൊക്കെയെന്ന് പുള്ളി അന്വേഷിച്ച് കണ്ടുപിടിച്ച് ചെന്ന് കഴിഞ്ഞപ്പോൾ ആലപ്പുഴയിൽ ഒരു വീട്ടിലെ ഒരു പെണ്ണും പിള്ള, പാവപ്പെട്ട ഒരു വീട്ടിലെ 3 പെമ്പക്കള്, ആ കുട്ടികൾക്ക് അവിടെ വെളിക്കിരിക്കാനോ അല്ലെങ്കിൽ കുളിക്കാനോ ഒന്നും ഒരു സൗകര്യമില്ല, അടച്ചുറപ്പുള്ള ഒരു വീട് പോലും ഇല്ല. ഇവരുടെ പടം എടുത്തിട്ടാണ് ഈ പരസ്യം ഇട്ടേക്കണത്. ഇത് പണ്ട് ഏതാണ്ട് ഒരു സായിപ്പ് അവരുടെ പടം എടുത്തിട്ട് പോയതാണ്, അവർ കണ്ടിട്ടില്ല. ആ പടം എടുത്തിട്ടാണ് സർക്കാർ ഇങ്ങനെ പരസ്യം ചെയ്തത്. ഇത് TV-യിൽ കണ്ട സുരേഷ് ഗോപി ഈ ലീൻ ജെൻസ്മാനെ വിളിച്ചെന്നാണ് പറയണത്. എങ്ങനെ 10-20 കൊല്ലം മുമ്പ് നടന്ന കേസാണ് പറയണത്. എന്നിട്ട് സുരേഷ് ഗോപി ഇടപെട്ട് അവർക്ക് വീടും കുളിമുറിയും കക്കൂസൊക്കെ ഉണ്ടാക്കി കൊടുത്തെന്ന് പറയണത്. അത്ര വേദന ഉണ്ടായിരുന്നു അന്ന് ആ മനുഷ്യൻ ആ പരിപാടി കണ്ടപ്പോ എന്നാണ് ഈ ലീൻ ജസ്മാൻ പറയണത്. എന്തുകൊണ്ട് ഇത്തരം മനുഷ്യ സ്നേഹമുള്ള ഒരാൾ എനിക്ക് പരിചയമുണ്ടായിരുന്നു ഇങ്ങനെ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെന്നുള്ള ഈ തൃശ്ശൂര് ഈ തെരഞ്ഞെടുപ്പിന് എന്തുകൊണ്ട് ഇത് പറഞ്ഞില്ല? ഇയാൾ ഇടതുപക്ഷത്തിന്റെ ഒരാൾ തന്നെയാണ് ഈ പത്രപ്രവർത്തകൻ, കുഴപ്പക്കാരനൊന്നുമല്ല. പക്ഷെ എന്തുകൊണ്ടത് പറയാണ്ടിരുന്ന ജനങ്ങളുടെ അടുത്ത്? അപ്പൊ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സുരേഷ് ഗോപിക്ക് ഏതെങ്കിലും തരത്തിൽ 4 വോട്ട് കിട്ടിക്കഴിഞ്ഞാൽ ജയിച്ചു പോയി കഴിഞ്ഞാൽ മോശമായില്ലേ? പാടില്ല, സംഖ്യയുള്ള ചാണക സംഖ്യകളല്ല, ജയിക്കാൻ പാടില്ല, വർഗീയവാദിയല്ല. അപ്പൊ ഇതൊക്കെയാണ് ഇവരുടെ മനസ്സിലിരിക്കുന്നത്. കൊല കുത്തി കഴിഞ്ഞ് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് എൻ്റെ വാഴ, അത് കൂമ്പടഞ്ഞു പോയി കഴിഞ്ഞാൽ നിന്റെ വാഴ. ഈ മട്ടിലാണ് ഈ ആളുകൾ. അതായത് നന്നായി കഴിഞ്ഞാൽ എല്ലാവരും ഉണ്ട്. ഇതിന് വേറെ പുറകിൽ വേറെ കാര്യമുണ്ട് കേട്ടോ. ഇപ്പൊ ഈ പത്രപ്രവർത്തകന്റെ കാര്യം എങ്ങനെയാണെന്ന് അറിഞ്ഞുകൂടാ.
ഈ ആന്റോ അഗസ്റ്റിന്റെ കാര്യം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അറിയാലോ, ED മുതലൊക്കെയുള്ള ആളുകൾ സാമ്പത്തിക ക്രമക്കേടിൽ പട്ടോട്ട് പറക്കാണ്, എപ്പോഴാണ് പിടിച്ചിട്ട് അകത്തോട്ട് എന്ന് പറയാൻ പറ്റൂല. മുട്ടിൽ മരമുറി കേസൊക്കെ വേറെ ഉണ്ട്. അപ്പൊ വരി വരിയായിട്ട് ഇങ്ങനെ കേസുകൾ നിരന്നിട്ടുണ്ട്. എന്നെങ്കിലും ഒരു കാലത്ത് മന്ത്രി എന്ന രീതിയിൽ സുരേഷ് ഗോപിനെ വിളിക്കേണ്ടി വന്നു കഴിഞ്ഞാൽ ഇപ്പൊ ഇങ്ങനെ ഒരു സ്നേഹസ്മരണ നടത്തി കഴിഞ്ഞാൽ പറ്റൂല, ഇല്ല. അപ്പൊ ഇപ്പൊ ഇട്ടേക്കണ ഒരു ചൂണ്ടയാണിത്. ഒരു ചൂണ്ട, വലിയ ബമ്പൻ സ്രാവിനെ പിടിക്കാൻ കണക്കാക്കിയിട്ട് ഇപ്പൊ ഇട്ടേക്കണ ഒരു ചൂണ്ടയുടെ പേരാണ് ഈ സ്നേഹസ്മരണ. അന്ന് എൻ്റെ പ്ലേറ്റ്ലെറ്റ് കുറഞ്ഞു പോയിട്ട് എന്നെ ഹെലികോപ്റ്ററിൽ കൊണ്ടുപോകാൻ വേണ്ടി സഹായിച്ചത് സുരേഷ് ഗോപിയാണ്. എന്തുകൊണ്ട് തൃശ്ശൂർ ഇലക്ഷന് മുമ്പ് ഇത് പറഞ്ഞില്ല? എന്തുകൊണ്ട് പറഞ്ഞില്ല? അപ്പൊ ഇതാണ് കൊലച്ച കൊല കുത്തി വന്ന എൻ്റെ ബായ, കൂമ്പ് കുറ്റിപ്പോയ നിന്റെ ബായ. അപ്പൊ അങ്ങനെ ആയിക്കോട്ടെ, നമുക്ക് കാണാം. സലാം.